ഹായ് ഫ്രണ്ട്സ്, ദോശയ്ക്കോ ഇഡലിക്കോ മാവാട്ടുമ്പോൾ എളുപ്പത്തിൽ പൊന്തി കിട്ടാനായിട്ട് 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു edli ഉണ്ടാക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ എളുപ്പത്തിലൊരു സാമ്പാറിൻ്റെ recipe യും കൂടി നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇനി ഈ edli ഉണ്ടാക്കാനായിട്ട് ഞാൻ 3 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തേക്കണത്. ഞാനിപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഈ ഒരു 3 ഗ്ലാസ് പച്ചരിക്ക് വേണ്ടത് 1.5 ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ. ഇത് രണ്ടും വെവ്വേറെ പാത്രത്തിലായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊഴിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. 2 മണിക്കൂറിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഉഴുന്നെടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഈ ഒരു ഉഴുന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. അര ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഉഴുന്നരയ്ക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. അതിനുശേഷം ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുതിർത്താനിട്ടിരിക്കുന്ന അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറേശ്ശെയായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചോറിന് പകരം അവലാണ് കേട്ടോ കാൽ കപ്പ് ഇട്ട് കൊടുക്കണത്. ഞാനിത് കുതിർത്താതെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് ലേശം വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷമാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ മാവ് അരയ്ക്കുമ്പോൾ നേരിയ ഒരു തരിതരി പോലെ ഉണ്ടാകണം. ഇനി രണ്ടാമതും ഞാൻ ഈ അരി അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് അവലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തം അരക്കപ്പ് അവലാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൈ ഉപയോഗിച്ച് തന്നെ മിക്സാക്കി എടുക്കണം. ഒന്നാമത്തെ കാര്യം, ഉഴുന്നരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കണം. രണ്ടാമത്തെ, നേരിയ തരിതരിപ്പ് ഉണ്ടാകണം. മൂന്നാമത്, നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ ഈ ഒരു മാവ് കലക്കിയെടുക്കണം. ഈ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള edli ഉണ്ടാക്കാൻ സാധിക്കും. ഇനി ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി എളുപ്പത്തിലുള്ളൊരു sambar തയ്യാറാക്കാൻ വേണ്ടി പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 ബീൻസും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2-3 വെളുത്തുള്ളിയും ഇനി ഇതിലേക്ക് ഒരു സവാളയും അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് ക്യാരറ്റും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടി കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് sambar തയ്യാറാക്കി കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കായുമ്പോഴേക്ക് ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തക്കാളിയും കുറച്ച് വെണ്ടയ്ക്കയും ഒരു മുരിങ്ങാക്കോലും എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ തന്നെ ഞാനിതിലേക്ക് 2 സ്പൂണ് sambar പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ബ്രാഹ്മൺ sambar പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ബ്രാഹ്മൺ sambar പൊടിയിൽ ഈ കായപ്പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല, എല്ലാം ആ ഒരു sambar പൊടിയിൽ അടങ്ങിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് മിക്സാക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം ഞാൻ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ ഈ ഒരു മൂടി തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഉണ്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരട്ടെ. അത് വന്നതിന് ശേഷമാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു sambar കഷ്ണം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതിനു മുമ്പ് ഞാൻ വേറൊരു സാമ്പാറിൻ്റെ recipe ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി തൂകി വിളമ്പാവുന്നതാണ്. ഞാൻ ഈ ഒരു ഇഡ്ഡലിക്ക് കലക്കി വെച്ചത് തലേ ദിവസം 7 മണി രാത്രിയായപ്പോഴാണ്. 10 മണി രാത്രിയായപ്പോഴേക്കും ഈ ഒരു മാവ് ഇതേപോലെ പൊന്തി കിട്ടിയായിരുന്നു. ഞാനിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെയാണ് ഇപ്പോഴിതെടുത്തിരിക്കുന്നത്. നിങ്ങൾ വീഡിയോയിലൂടെ കാണുന്നുണ്ടാവുമല്ലോ. ഇപ്പോഴാണ് ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കുന്നത്. 3 മണിക്കൂർ കൊണ്ടിട്ടാണ് എനിക്ക് ഈ ഒരു മാവ് പൊന്തി കിട്ടിയത്. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുമ്പോഴേ അധികം വെള്ളം ചേർക്കാതെ വേണം അരക്കണത്. എന്നാൽ മാത്രമേ ഈ ഒരു പരുവത്തിൽ നമ്മളുടെ മാവ് കിട്ടുകയുള്ളൂ. ആവശ്യത്തിനുള്ള മാവ് മാത്രം ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ദോശ ചുടണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടായാലും ദോശ ചുടാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അധികം താമസിക്കാതെ തന്നെ നമുക്ക് idli ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. idli പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷം idli തട്ടിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇത് കോരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാൻ പറ്റും, പക്ഷേ എങ്കിലേ നമ്മൾ വീഡിയോയിലെല്ലാം പറഞ്ഞ് കാണിക്കണമല്ലോ, അതുകൊണ്ടിട്ടാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാണിക്കുന്നത്. ഇനി ഞാനിതൊന്ന് ഒഴിച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ പൂ പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള edli ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ചൂട് സാമ്പാറും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കൂട്ടുകാരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. ഇനിയും നല്ല recipe ആയിട്ട് ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.